എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതാണ് sterameal. അപ്പൊ നമുക്ക് എല്ലുപൊടിക്ക് പകരം ഉപയോഗിക്കുന്നതാണ് ഈ sterameal. അപ്പൊ sterameal എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മ ഇപ്പൊ എല്ലുപൊടി ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ വർഷത്തിൽ ഒരു 2 പ്രാവശ്യം ഇട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായി കിട്ടുള്ളൂ. അപ്പൊ എല്ലാവരുടെ ധാരണ ഇപ്പൊ ഒരു പാക്കറ്റ് എല്ലുപൊടിയൊക്കെ മേടിച്ചു കഴിഞ്ഞാല് ഒരു സ്പൂണൊക്കെ ഇടും. അങ്ങനെയല്ല ഇടേണ്ടത്. ചെടികളുടെ വളർച്ച അനുസരിച്ച് വേണം നമ്മ എല്ലുപൊടിയൊക്കെ ഇടാനായിട്ട്. അപ്പൊ എല്ലുപൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലുപൊടി തന്നെ ഏറ്റവും നല്ലതാണ് sterameal. ഇതില് എല്ലുപൊടിയും അടങ്ങിയിട്ടുണ്ട്, സൂക്ഷ്മ മൂലക മിശ്രിതമൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മ പ്രത്യേകിച്ച് സൂക്ഷ്മ മൂലക മിശ്രിതമൊന്നും ചെടികൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്കിത് കടകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഇതിന്റെ വില എന്ന് പറഞ്ഞാല് 70 രൂപയാണ് ഇതിന്റെ വില. അപ്പൊ നമുക്ക് ഇത് കിട്ടുകയാണെങ്കിൽ, sterameal കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് sterameal ഇടാം. അല്ല എങ്കിൽ നമുക്ക് നല്ല എല്ലുപൊടി തന്നെ മേടിച്ച് ചെടികൾക്ക് ഇട്ട് കൊടുക്കണം. അപ്പൊ ഇതെന്റെ ഒരു 10 മാസമായിട്ട് നട്ട ഒരു വെരിഗേറ്റഡ് പേരയാണ്, പിന്നെ ഒരു റംബൂട്ടാനുമാണ്. അപ്പൊ ഇതിനിപ്പോ നമ്മ വളം കൊടുക്കണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഇതിന്റെ വളർച്ച അനുസരിച്ച് നമുക്കൊരു 1/2 കിലോ വീതം എല്ലുപൊടി ഇട്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് 6 മാസം കഴിയുമ്പോ വീണ്ടും നമുക്ക് 1/2 കിലോ എല്ലുപൊടി ഇട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മ ഉദ്ദേശിച്ച രൂപത്തിൽ ചെടി വളരും, ചെടിയിൽ നിന്ന് കായൊക്കെ ഉണ്ടായി കിട്ടുള്ളൂ. പിന്നെ നമ്മ വലിയ കായ്ച്ചുകൊണ്ടിരിക്കണ വലിയ മരങ്ങളാണെങ്കിൽ വർഷത്തിൽ നമ്മ ഒരു 5 കിലോ എല്ലുപൊടിയെങ്കിലും ചെടികൾക്ക് ഇട്ട് കൊടുക്കണം. അപ്പൊ 5 കിലോ എല്ലുപൊടി ഒറ്റയടിക്കല്ല, നമ്മ 2.5 വെച്ചിട്ട് 2 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അത് നമ്മ വലിയ മരങ്ങള് വലിയ കായ ഉണ്ടായിക്കോളും. അപ്പൊ നമ്മുടെ ചെടികളുടെ വളർച്ച അനുസരിച്ച് വേണം നമ്മ ഇടാനായിട്ട്. അല്ലാണ്ട് ഒരു സ്പൂൺ എല്ലുപൊടി ഒന്നും ഇട്ട് കഴിഞ്ഞാല് ഫ്രൂട്ട് പ്ലാന്റിന് കായ ഉണ്ടാവൂല, വളരുകയുമില്ല. അപ്പൊ നമുക്ക് sterameal എങ്ങനെയാണ് ഇടണ്ടേന്ന് നോക്കാം. നമുക്ക് ഒരു 1/2 കിലോ, ഇത് 1 കിലോ ആണല്ലോ ഇത്, നമുക്കൊരു 1/2 കിലോ ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ എപ്പോഴും നമ്മ ഈ കടഭാഗത്തല്ല വളം ഇടേണ്ടത്, വളം ഇടേണ്ടത് കുറച്ച് നീക്കി വേണം നമ്മ വളം ഇടാനായിട്ട്. കണ്ട ഇതേപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമ്മ നന്നായിട്ട് നനച്ചു കൊടുക്കണം കേട്ടാ. കണ്ട ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അപ്പൊ ഞാനിപ്പോ ഇത് എന്റെ മോന്റെ പുതിയ വീടിന്റെ ഫ്രണ്ടിൽ വെച്ചേക്കണ വെരിഗേറ്റഡ് പേരയാണ്. വെരിഗേറ്റഡ് പേരയുടെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ് വേറെ. അപ്പൊ അതിന്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു പേരയാണ് വെരിഗേറ്റഡ് പേരാന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
ഇതിൽ രണ്ട് തരം പേരക്ക ഉണ്ടാവും. ഇതിന്റെ ഇലകൾ നിങ്ങൾ ശ്രദ്ധിച്ചാ രണ്ട് തരത്തിലുള്ള ഇലകളും ഉണ്ട്. അപ്പൊ ഈ ആ വെരിഗേറ്റഡ് കളറിലുള്ള ഇലകളിൽ ഉണ്ടാകണ കമ്പുമേൽ ഉണ്ടാവണ പേരക്ക വെരിഗേറ്റഡ് പോലെ തന്നെ ആയിരിക്കുള്ളൂ, രണ്ട് കളറായിരിക്കുള്ളൂ. അതേസമയം മറ്റേ പച്ച കളറിൽ ഉണ്ടാവണതിൽ പേരക്ക പച്ച കളറായിരിക്കുള്ളൂ. രണ്ടിന്റെ മുള്ള് നല്ല പിങ്ക് കളറായിരിക്കുള്ളൂ. ഭയങ്കര ടേസ്റ്റി ആയിരിക്കുള്ളൂ. എപ്പോഴും പേരക്ക ആയിരിക്കുള്ളൂ. നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പേരക്കയുണ്ട് വെരിഗേറ്റഡ്. കാണാനും നല്ലൊരു അലങ്കാര ചെടിയായിട്ട് മുറ്റത്ത് നിൽക്കും കണ്ട, കാണാനും നല്ല ഭംഗിയാണ്. കാരണം ഇതേപോലെ നമ്മ വളം ഇട്ട് കഴിഞ്ഞിട്ട് നമ്മ നനച്ചു കൊടുക്കണം കേട്ടോ. നന അത്യാവശ്യമാണ്. എന്താ വെച്ചാൽ ഇപ്പൊ ഭയങ്കര ചൂടാണ്. ഇപ്പൊ വളങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ചെടികൾക്ക് നന്നായിട്ട് രണ്ടു നേരം നനച്ചു കൊടുക്കണം. എന്നാ മാത്രമേ ചെടി, അല്ലെങ്കിൽ ചെടി ചിലപ്പോ ഉണങ്ങിയൊക്കെ പോയിന്ന് വരും. നമ്മ വളമൊക്കെ എന്ത് വളങ്ങൾ ഇട്ടാലും ചെടികൾക്ക് നന്നായിട്ട് നനച്ചു കൊടുക്കണം. പക്ഷെ നനച്ചു കൊടുത്താൽ ഈ സമയത്ത് വളം ചെയ്ത് കഴിഞ്ഞാല് അതിനുള്ള മാറ്റം നമുക്ക് ഈ ചെടിയിൽ കാണാനും പറ്റും. അപ്പൊ ഇതാണ് നമ്മുടെ റംബൂട്ടാൻ, KG 10 റംബൂട്ടാനാണ്. അപ്പൊ ഇത് നടണ വീഡിയോ ഒക്കെ അന്ന് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ നല്ല ടേസ്റ്റുള്ള ഏനോന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മ ഇത് ആദ്യമായിട്ടാണ് ഇത് നട്ടത്. നട്ടപ്പോ ഒരു ചെറിയ കൊമ്പ് മാത്രം ഉണ്ടായുള്ളൂ. ഇനിയിപ്പോ നമ്മ അതിന് നട്ടതിന് ശേഷം നമ്മ വളമൊക്കെ കൊടുക്കണത് ഇപ്പൊ ഇനി വളം കൊടുക്കാൻ പോകണുള്ളൂ. അപ്പൊ ഇനിയിപ്പൊ കൂമ്പുകളൊക്കെ വന്നിട്ടുണ്ട് കണ്ട. അപ്പൊ നമുക്ക് ഇതിന് 10 മാസം മുമ്പാണ് നട്ടത്. അപ്പൊ നമുക്ക് ഇതിനും കുറച്ച് sterameal ഇട്ട് കൊടുക്കാം. അര കിലോ എങ്കിലും ഇടണം കേട്ടോ. നമ്മ രണ്ടെണ്ണത്തിനായിട്ടാ ഇട്ടേക്കണത്. അപ്പൊ അര കിലോ sterameal നമുക്ക് റംബൂട്ടാൻ ഇട്ട് കൊടുക്കാം. അപ്പൊ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നട്ടുവരും. അപ്പൊ ഒരുപാട് പേരാണ് എന്നോട് പറയണത് ഈ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കണ്ട്, പക്ഷെ ഫ്രൂട്ടൊന്നും അങ്ങനെ കായ്ക്കണില്ല, ചെടി അങ്ങനെ വളർച്ചയൊന്നുമില്ല. അപ്പൊ ഞാൻ അവരോട് ചോദിക്കും, നിങ്ങ എല്ലുപൊടി എന്തോരോ ഇട്ട് കൊടുത്തേന്ന് ചോദിക്കുമ്പോ അവര് പറയും ഒരു സ്പൂണൊക്കെയാണ് അവര് പറയണത്. അപ്പൊ അതാണ് പ്രധാന പ്രശ്നം. എല്ലാവരും എല്ലുപൊടി മേടിക്കും, ഇടണത് ഒരു സ്പൂണൊക്കെ ഇടുള്ളൂ. ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ ഒരു സ്പൂണൊക്കെ ഇടാം നമുക്ക്. ഇപ്പൊ അത് നമുക്ക് പച്ചക്കറികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യണവർക്ക് അത്രയൊക്കെ മതിയാവും. പിന്നെ നമ്മ ബാഗ് നിറക്കണേന്റെ ഗ്രോ ബാഗിന്റെ പച്ചക്കറി ബാഗ് നിറക്കണതിൽ തന്നെ നമ്മ 100 ഗ്രാം എങ്കിലും എല്ലുപൊടി ഇട്ട് കൊടുത്തിരിക്കണം. അപ്പൊ അതിനൊക്കെ കുറവ് മതി. പക്ഷെ നമ്മ നടണ ഫ്രൂട്ട് പ്ലാന്റിന് നമ്മ ഈ കറക്റ്റ് ആയിട്ടുള്ള എല്ലുപൊടി തന്നെ അളവിൽ തന്നെ ഇട്ട് കൊടുക്കണം. ഇനിയിപ്പൊ നമ്മ വളമൊക്കെ ഇട്ടല്ലോ, നമുക്കൊന്ന് നനച്ചു കൊടുക്കാം കേട്ടാ.
രണ്ടു നേരം നന്നായിട്ട് നനക്കണം വളമിട്ട് കഴിഞ്ഞാല്. ഇവിടെ പിന്നെ കണ്ട ടൈലിന്റെ ഉള്ളിൽ കാരണം വളങ്ങളൊന്നും ഒഴുകിയൊന്നും പോകൂല, ഇതിൻ്റെ ഉള്ളിൽ തന്നെ കിടന്നോളും. പക്ഷെ നനക്കലും നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കണം. അപ്പൊ നിങ്ങൾക്കിപ്പോ എല്ലുപൊടിയൊക്കെ ഇടേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്പൊ ഇതേപോലെയാണ് നമ്മ എല്ലുപൊടിയൊക്കെ ഇടേണ്ടത്. അപ്പൊ എല്ലാവരും ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ ഈ പറഞ്ഞ രീതിയിൽ തന്നെ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പൊ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ കായകളൊക്കെ ഉണ്ടാക്കി കിട്ടുള്ളൂ. അപ്പൊ കായകൾക്ക് നല്ല വലിപ്പവും ഒക്കെ വെക്കും കേട്ടാ. ഈ സ്റ്റെറാമീലിൽ ഞാൻ പറഞ്ഞല്ലോ സൂക്ഷ്മ മൂലക മിശ്രിതങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മ ഇട്ട് കൊടുത്താൽ കായകൾക്ക് നല്ല വലിപ്പവും ഭംഗിയൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക, ഇതേപോലെ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.